നമസ്കാരം. കാലം ചിലതൊക്കെ ചിലർക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. അതിനെ അതിജീവിക്കാനോ മറികടക്കാനോ ആരൊക്കെ ശ്രമിച്ചാലും വിജയിക്കണമെന്നില്ല. കാരണം അത് കാലത്തിൻ്റെ കരുതലാണ്. ഞാനിത് പറയുന്നത് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന എം ടി വാസുദേവൻ നായരുമായി ബന്ധപ്പെട്ട വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. എം ടി ഒന്നാം തരം എഴുത്തുകാരനായിരുന്നു, ഇക്കാര്യത്തിൽ ആർക്കും തർക്കമില്ല. കേരളം ഇന്നേ വരെ കണ്ട ഏറ്റവും മികച്ച എഴുത്തുകാർ ആരെന്ന് ചോദിച്ചാൽ അതിൽ മൂന്നോ നാലോ പേരിൽ ഒരാൾ എം ടി വാസുദേവൻ നായരാണ്. കേവലം ഇരുപത്താറ് വയസ്സുള്ളപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടി തുടങ്ങിയ ആളാണ് എം ടി വാസുദേവൻ നായർ. ജ്ഞാനപീഠവും പത്മ പുരസ്കാരവും അടക്കം എം ടി വാസുദേവൻ നായരെ തേടിയെത്തിയിരിക്കുന്ന ആദരവുകൾ മാത്രം മതി എത്രമാത്രം ഈ ഭാഷയെ, ഈ സമൂഹത്തെ എം ടി സ്വാധീനിച്ചു എന്നറിയാൻ. ആരായിരുന്നു എം ടി? ഒന്നും രണ്ടും മൂന്നും അദ്ദേഹം എഴുത്തുകാരനായിരുന്നു, സാംസ്കാരിക നായകനായിരുന്നു. കഥയും നോവലും തിരക്കഥയും സംവിധാനവുമൊക്കെ ചെയ്ത സാംസ്കാരിക നായകൻ. സിനിമയിൽ എം ടി അവസാനത്തെ വാക്കായിരുന്നു ഒരുപാട് കാലം. എം ടിയുടെ തിരക്കഥകൾക്ക് വേണ്ടി ലോകം കാത്തിരിക്കുമായിരുന്നു. സാഹിത്യത്തിലെയും സിനിമയിലെയും സാംസ്കാരിക ജീവിതത്തിലെയും മുടിചൂടാ മന്നനായി ജീവിച്ച് അവസാനം വരെ ജീവിതം ആസ്വദിച്ച് മരിച്ചുപോയ എം ടി ആ അർത്ഥത്തിൽ ഓർമ്മിക്കപ്പെടുമ്പോഴും വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം ഒരു പരാജയമായിരുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ധാരാളം ആരോപണങ്ങളുണ്ടായിരുന്നു. സ്ത്രീലമ്പടനായിരുന്നു എന്ന ആരോപണമുണ്ട്. കുടുംബത്തോട്, പ്രത്യേകിച്ച് ഭാര്യയോടും മക്കളോടും നീതി പുലർത്തിയിരുന്നില്ല എന്ന ആരോപണമുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണം അദ്ദേഹത്തെ അദ്ദേഹമാക്കി മാറ്റിയ ആദ്യ ഭാര്യ prameela nair അവരെ ഇല്ലാതാക്കുകയും വേദനിപ്പിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു എന്നതാണ്. കുടുംബമാവുമ്പോൾ പ്രശ്നമുണ്ടാവാം, ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിയാം, ഇതൊക്കെ സ്വാഭാവികമാണ്. എന്നാൽ സാംസ്കാരിക നായകനായി വിലസുന്ന ഒരാൾ അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമായ നിലപാടുകൾ എടുക്കുക, സ്ത്രീകൾക്ക് വേണ്ടി കണ്ണീരൊടുക്കുന്ന ഒരാൾ സ്ത്രീകളെ അപമാനിക്കുക എന്നതൊക്കെ എം ടിയുടെ പതിവായിരുന്നു. പ്രമീള നായർ എന്ന എം ടി എം ടി ആക്കിയ ആദ്യ ഭാര്യയെ അപമാനിച്ച് ഇറക്കിവിടുക മാത്രമല്ല, അവർ വിവാഹമോചനം നടത്തിയിട്ടും അവരെ വേട്ടയാടിക്കൊണ്ടിരുന്നു എന്നത് സങ്കടകരമായ കാര്യമാണ്. എം ടി മരിച്ചപ്പോൾ പ്രമീള നായരെക്കുറിച്ച് എഴുതിയ ഏക മാധ്യമം മറുനാടനായിരുന്നു. ഞങ്ങളന്ന് പ്രമീള നായരോട് എം ടി ചെയ്തതുകൂടി മറക്കരുത് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു. പലരും കുറ്റം പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. പക്ഷെ ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് എം ടി വാസുദേവൻ നായരെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന് എഴുത്തുകാരൻ അല്ലെങ്കിൽ കലാകാരൻ എന്ന നിലയിലുള്ള മൂല്യം കൊണ്ടാണ്. അതിലൊരു കുറവുമില്ല. എം ടിക്ക് തുല്യം എം ടി തന്നെ. എം ടിക്ക് പകരക്കാരനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പോലും ഒരാളുമില്ല. അതുകൊണ്ട് എം ടിയുടെ സാഹിത്യത്തെ, എം ടിയുടെ കലയെ നമുക്ക് തള്ളിപ്പറയേണ്ട കാര്യമില്ല.
നമ്മൾ എം ടിയെ ഓർക്കേണ്ടത് അദ്ദേഹത്തിന്റെ സാഹിത്യത്തിലൂടെയാണ്, കലയിലൂടെയാണ്. നാലുകെട്ട് എന്ന് പറയുന്ന നോവൽ അദ്ദേഹം എഴുതിയത് ഇരുപത്തി ആറ് വയസ്സുള്ളപ്പോഴാണ്. ആ നോവൽ മാത്രം മതി M T Vasudevan Nair എന്ന അസാധാരണ കലാപ്രതിഭയുടെ മൂല്യം ചൂണ്ടിക്കാട്ടാൻ. അതുകൊണ്ട് ഇപ്പോഴും അപ്പോഴും എം ടി എന്ന കലാകാരന്, എഴുത്തുകാരന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. എക്കാലവും മലയാള സാഹിത്യത്തിലെ മുടിചൂടാ മന്നന്മാരിൽ ഒരാളായി എം ടി തുടരും. അതേസമയം അതുകൊണ്ട് എം ടി എന്ന വ്യക്തിയുടെ ജീവിതത്തിലെ താളപ്പിഴകൾ, അദ്ദേഹത്തിന്റെ വൈകൃതങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രതികാര ബുദ്ധി, ക്രിമിനൽ ബുദ്ധിയൊക്കെ നമ്മൾ എന്തിനാണ് ചർച്ച ചെയ്യാതിരിക്കുന്നത്? ആ ഒരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നു പ്രമീള നായരോട് എം ടി ചെയ്ത ദ്രോഹത്തെക്കുറിച്ച് അന്ന് ഞങ്ങൾ വീഡിയോ ചെയ്തത്. അന്ന് ഒരുപാട് പേർ വന്ന് ഞങ്ങളെ തെറി വിളിച്ച് സ്ഥലം വിട്ടു. എന്നാൽ ഇന്നിതാ ആ വിഷയം കേരളീയ സാംസ്കാരിക ചരിത്രത്തിൽ പുതിയ അധ്യായത്തിന് കാരണമാകുന്നു. എച്ച് മി കുട്ടിയും ദീദി ദാമോദരനും ചേർന്നെഴുതിയ പ്രമീള നായരെക്കുറിച്ചുള്ള പുസ്തകമാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എം ടി സ്പേസ് ബാഷ്പീകൃതയുടെ ആറാം വിരൽ എന്ന പേരിലാണ് ഈ രണ്ടു പേർ ചേർന്ന് ഈ പുസ്തകം എഴുതുന്നത്. ദീദി ദാമോദരൻ വിശ്വതനായ ചലച്ചിത്ര തിരക്കഥാകൃത്ത് ടി ദാമോദരന്റെ മകളാണ്. പ്രമീള നായരുടെ കുടുംബവുമായി അടുപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രമീളയുമായി നേരിട്ടുള്ള ബന്ധവും അവർ ചൂണ്ടിക്കാട്ടുന്നു. വിശദമായി ഗവേഷണം നടത്തി M T Vasudevan Nair എന്താണ് പ്രമീള നായരോട് ചെയ്തത് എന്ന് അവർ കൃത്യമായി എഴുതി വച്ചിരിക്കുന്നു. ആ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ പോലും പലരും വിമുഖത കാട്ടി. ഒടുവിൽ ആ പുസ്തകം ഇറങ്ങിയപ്പോൾ അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നു. ആ പുസ്തകം പിൻവലിക്കണം, നിരോധിക്കണം, അല്ലെങ്കിൽ നിയമ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എം ടിയുടെ മകൾ അശ്വതി രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ താൻ എഴുതിയിരിക്കുന്നത് എം ടിയെ കുറിച്ചല്ല, അതുകൊണ്ട് എം ടിയുടെ കുടുംബാംഗങ്ങളുടെ അനുമതി ആവശ്യമില്ല. എഴുതിയിരിക്കുന്നത് പ്രമീള നായരെ കുറിച്ചാണ്. പ്രമീള നായരെ കുറിച്ച് എഴുതാനുള്ള അവകാശം ആരും നിഷേധിക്കരുത് എന്നാണ് ദീദി ദാമോദരൻ പറയുന്നത്. ഒരു പരിധിവരെ ദീദിയുടെ വാദം ശരിയാണ്. എം ടിയെ പിന്തുണയ്ക്കുന്നവർ ചോദിക്കുന്നത് എം ടിയുമില്ല പ്രമീളയുമില്ല, അപ്പോൾ പിന്നെ ഇതൊക്കെ ശരിയോ തെറ്റോ എന്നെങ്ങനെ അറിയാമെന്നാണ്. അങ്ങനെ നോക്കിയാൽ ആരെക്കുറിച്ചും നമുക്ക് പുസ്തകം എഴുതാൻ കഴിയാതെ വരും. മിക്കവരെക്കുറിച്ചും പുസ്തകം പുറത്തു വരുന്നത് അവർ മരിച്ചതിന് ശേഷമാണ്. M T Vasudevan Nair എന്ന എഴുത്തുകാരനെ തിരസ്കരിക്കാതെ തന്നെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം പ്രമീള നായരോട് ചെയ്ത വൃത്തികേടുകൾ, ചതികൾ, കൊടും ക്രൂരതകൾ ഒക്കെ ലോകമറിഞ്ഞിരിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഏതൊരു എഴുത്തുകാരനും സാംസ്കാരിക നായകനും ഇങ്ങനെയൊരു മുഖമുണ്ട് എന്ന് ലോകമറിയുന്നത് നല്ലതാണ്. എം ടിയെ വിമർശിക്കാൻ പാടില്ല എന്ന വാശി തന്നെ അങ്ങേയറ്റം ഖേദകരമാണ്. ദീദി ദാമോദരനും എച്ച് മി കുട്ടിയും ചേർന്നെഴുതിയിരിക്കുന്ന പുസ്തകം ഓടിച്ചു വായിച്ചപ്പോൾ തന്നെ എത്ര ഭയാനകമായിരുന്നു പ്രമീള നായരുടെ ജീവിതം എന്ന് വ്യക്തമാവും. എം ടി കോഴിക്കോട് ട്യൂട്ടോറിയൽ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കൂടെ പഠിപ്പിച്ചിരുന്ന തന്നേക്കാൾ ഏതാണ്ട് മൂന്ന് വയസ്സ് കൂടുതലുള്ള പ്രമീള നായരുമായി പ്രണയത്തിലാവുന്നത്.
ഇരുവരും വിവാഹം കഴിച്ച് ഒരുമിച്ച് താമസിക്കുകയായിരുന്നു കോഴിക്കോട്. എന്നാൽ എം ടിയുടെ മദ്യപാനവും വഴിവിട്ട ജീവിതവും പ്രമീള നായരെ ദുഃഖിതയാക്കി. പ്രമീളയുടെ കുടുംബത്തിന് ധാരാളം സ്വത്തുണ്ട്, സഹോദരങ്ങൾ അമേരിക്കയിലാണ്. എന്നിട്ടും ഈ നാടിനോടുള്ള ഇഷ്ടം കൊണ്ട് പ്രമീള തുടർന്നതാണ്. എം ടിയെ എം ടി ആക്കിയത്, എം ടിയുടെ പുസ്തകങ്ങൾക്ക് സാഹിത്യ ഭംഗി പകർന്നത്, അത് ഇംഗ്ലീഷിലേക്ക് പകർത്തി എഴുതിയതൊക്കെ പ്രമീളയായിരുന്നു. എന്നാൽ തികഞ്ഞ പുരുഷ മേധാവിത്വം പുലർത്തിയിരുന്ന M T Vasudevan Nair വളരെ മോശവും ക്രൂരവുമായി പ്രമീളയോട് പെരുമാറുന്നു. എം ടിയുടെ സുഹൃത്തുക്കൾ വീട്ടിലെത്തുന്നു, നിരന്തരം മദ്യപാനവും വഴിവിട്ട് ജീവിതമാകുന്നു. ഒടുവിൽ അതിൽ ചില നിയന്ത്രണങ്ങൾ പ്രമീള ഏർപ്പെടുത്തുന്നു. ഇതോടുകൂടി എം ടിയുടെ സുഹൃത്തുക്കൾ തന്നെ പ്രമീളയെക്കുറിച്ച് മോശം കഥകൾ പറഞ്ഞു നടക്കുന്നു. അതിനിടയിലാണ് മകൾ സിത്താരയെ പഠിപ്പിക്കാൻ ഒരു നർത്തകി വീട്ടിലെത്തുന്നത്. അവരും എം ടിയും തമ്മിൽ ബന്ധത്തിലായത് ഞെട്ടലോടുകൂടിയാണ് പ്രമീള തിരിച്ചറിയുന്നത്. ആ ബന്ധം കണ്ടുപിടിച്ചതോടെ പ്രമീളയുടെ ജീവിതം ദുരിതപൂർണമാക്കി. നിരന്തരമായി പരിഹസിക്കുക, മർദ്ദിക്കുക, അപഹസിക്കുക, ഇതൊക്കെ എം ടിയുടെ പതിവായി. കൂട്ടുകാരോട് എം ടി പറയുമായിരുന്നു, എൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ രണ്ടുപേരാണ്, ഒരാൾ വലുതും ഒരാൾ ചെറുതും, ഇരുവർക്കും ചോറ് കൊടുക്കുന്നത് താനാണെന്ന്. പുതിയ ബന്ധമുണ്ടായതോടെ അപമാനിച്ച് എം ടി പ്രമീളയെയും മകളെയും ഇറക്കിവിടുകയാണ്. സഹോദരങ്ങളൊക്കെ പ്രമീളയെ അമേരിക്കയിലേക്ക് ക്ഷണിച്ചെങ്കിലും പ്രമീള അതിന് വഴങ്ങാതെ ഇവിടെ തന്നെ നിന്ന് തൻ്റെ ജീവിതം ജീവിച്ചു തീർക്കാൻ തീരുമാനിച്ചു. പക്ഷെ എം ടി പ്രമീളയെ വെറുതെ വിട്ടില്ലെന്ന് ഈ പുസ്തകം പറയുന്നു. പിന്നാലെ നടന്ന് അപമാനിച്ചു. അന്ന് ആത്മകഥാപരമായ ഒരു നോവലും ഒരു ചെറുകഥാ സമാഹാരവും പ്രമീള നായർ പ്രസിദ്ധീകരിച്ചിരുന്നു. തന്റെ ജീവിതാനുഭവങ്ങൾ പ്രമീള എഴുതിയത് പ്രസിദ്ധീകരിക്കുന്നത് മലയാള നാടുവാരികയ്ക്ക് എം ടിയുടെ സമ്മർദ്ദത്തെ തുടർന്ന് നിർത്തിവെക്കേണ്ടി വന്നു. അത് പ്രസിദ്ധീകരിക്കരുത് എന്ന് എം ടി എഴുതിയ കത്തു സഹിതമാണ് ഈ പുസ്തകം മുമ്പോട്ട് പോകുന്നത്. എവിടെയെല്ലാം പ്രമീള രക്ഷപ്പെടാൻ ശ്രമിച്ചു അവിടെയെല്ലാം എം ടി ഉപദ്രവവുമായി പിന്നാലെ കൂടി. പ്രമീള എന്ന എഴുത്തുകാരിയെ എം ടി ഇല്ലാതാക്കി. ഇടക്കാലത്ത് ഇവർ തമ്മിൽ ഭിന്നത മൂത്തപ്പോൾ ഒരു ഡോക്ടറെ വീട്ടിലേക്ക് അയച്ചെന്നും ഡോക്ടർ രോഗബാധ മാറ്റുന്നതിന് എന്ന പേരിൽ വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പോലുമുള്ള ആരോപണങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. എന്ന് വെച്ചാൽ ക്രൂരനായ ഒരു പുരുഷ മേധാവിയായിരുന്നു M T Vasudevan Nair എന്നർത്ഥം. മറ്റൊരു സ്ത്രീയെ കിട്ടിയപ്പോൾ ഭാര്യയെ ഇറക്കിവിടുക മാത്രമല്ല, ഭാര്യയ്ക്കും മക്കൾക്കും ഒരു സഹായവും ചെയ്യാതെ അവരെ ഉപദ്രവിക്കുകയും അവർ ജീവിതത്തിൽ രക്ഷപ്പെടാതിരിക്കാൻ അവർ എഴുതുന്നിടത്തേക്കെല്ലാം വിളിച്ച് അത് തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നത് പതിവായിരുന്നു. എം ടിയുടെ അവസാന കാലം വരെ തുടർന്നു. ജ്ഞാനപീഠം കിട്ടിയപ്പോൾ പ്രമീള നായർ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഒരു അഭിമുഖം ഏഷ്യാനെറ്റിന് കൊടുക്കുന്നു. ആ അഭിമുഖത്തിന് പോയ ഏഷ്യാനെറ്റ് റിപ്പോർട്ടർമാരോട് അന്ന് പ്രമീള പറഞ്ഞിരുന്നു, തൻ്റെ അഭിമുഖം വരണമെന്ന് ഉറപ്പില്ല, അത്ര ദുസ്വാധീനമാണ് അയാൾ നടത്തുന്നതെന്ന്. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. എം ടി ഇടപെട്ടു, ആ അഭിമുഖം കൊടുത്തില്ല. ഇത്തരത്തിൽ എഴുതാനോ ജീവിക്കാനോ കഴിയാത്ത വിധത്തിൽ M T Vasudevan Nair Prameela നായരുടെ ജീവിതം ദുസ്സഹമാക്കി. തന്റെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കുക മാത്രമല്ല, തന്റെ തിരക്കഥകളിലെല്ലാം പ്രമീള നായരെ അപമാനിച്ചുകൊണ്ട് എം ടി മുമ്പോട്ട് പോയി. ഈ കഥകളെല്ലാം എണ്ണി എണ്ണി പറയുകയാണ് പ്രമീള നായരുടെ ജീവിത കഥയിലൂടെ ഇപ്പോൾ ദീദിയും എച്ചുമിക്കുട്ടിയും ചെയ്തിരിക്കുന്നത്. ആ പുസ്തകം ആരും അറിയാതെ അവസാനിച്ചു പോവേണ്ടതായിരുന്നു. മുമ്പ് പ്രമീളയുടെ ജീവിതകഥ നമ്മളൊക്കെ പറഞ്ഞപ്പോൾ സംഭവിച്ചതുപോലെ. എന്നാൽ എം ടിയുടെ രണ്ടാമത്തെ ഭാര്യയിൽ ജനിച്ച മകൾ അശ്വതി ഇതൊരു വിഷയമാക്കി ഏറ്റെടുത്തുകൊണ്ട് രംഗത്ത് വരികയും ഈ പുസ്തകം പിൻവലിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തതോടെ ഇത് വിവാദമായി മാറുകയും ഇന്ന് ആ പുസ്തകം ചൂടപ്പം പോലെ വിറ്റുപോവുകയും ചെയ്യുന്നു. പുസ്തകത്തിന്റെ പുതിയ എഡിഷനുകൾ ഇറങ്ങുന്നു. ആ പുസ്തകം വാങ്ങാൻ ആയിരക്കണക്കിന് മനുഷ്യർ ക്യൂ നിൽക്കുന്നു. ഒരുപക്ഷെ ഇത് കാലത്തിന്റെ കാവ്യനീതിയാണ്. എം ടിയുടെ കള്ളത്തരങ്ങൾ മൂടിവെക്കാൻ ശ്രമിച്ചവർ തന്നെ ആ കള്ളത്തരങ്ങൾ ലോകത്തിന് മുൻപിലേക്ക് എത്തിക്കുന്നതിനുള്ള ചാലകശക്തിയായി മാറുന്നു. എം ടിയുടെ മകൾ ബഹളം വെച്ചതും പൊട്ടിത്തെറിച്ചതുമൊക്കെ തന്നെയാണ് ഈ പുസ്തകം വൈറലാവാൻ കാരണം. എന്തായാലും M T Vasudevan Nair എന്ന എഴുത്തുകാരനെ നമ്മൾ ഇഷ്ടപ്പെടുമ്പോഴും വ്യക്തി എന്ന നിലയിൽ ഒരു പരാജയമായിരുന്നു എന്ന് തിരിച്ചറിയുകയാണ് ഈ പുസ്തകത്തിലൂടെ. എം ടിയെ വിമർശിക്കരുത് എന്ന് പറയുന്നത് ദൈവത്തെ വിമർശിക്കരുത്, മതവികാരം ഉണ്ടാകും എന്ന് പറയുന്നത് പോലെ തമാശ കലർന്ന സംഭവമായി ഈ കാലഘട്ടത്തിൽ ഇത് രേഖപ്പെടുത്തപ്പെടും.